Hello dears, Kesaria textiles കമ്പനിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സൂട്ട്സ് മെറ്റീരിയൽ സെക്ഷനിലാണ്. ഈ ഒരു സെക്ഷനിൽ നമുക്ക് cotton fabrics, rayon, Chanderi cotton, sub cotton, അങ്ങനെ വേണ്ടുന്ന എല്ലാത്തരം കളക്ഷൻസും ഫാബ്രിക് ആണ് ഞാൻ പറഞ്ഞത്, എല്ലാത്തരം ഡിസൈൻസും അവൈലബിൾ ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കുറച്ചൊരു മുന്നൂറ് രൂപ റേഞ്ചിൽ വരുന്ന കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള അതിൽ കുറച്ച് ഡിസൈൻ, കുറച്ച് എന്താ പറയുക, കുറച്ച് പാർട്ടി വെയർ എന്ന് വെച്ചാൽ ഏറ്റവും റേറ്റ് കുറഞ്ഞ രീതിയിലുള്ള പാർട്ടി വെയർ കളക്ഷൻ ആണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പായി കേസരിയ ടെക്സ്റ്റൈൽ നമ്മുടെ Gujarat ഇൽ Surat ഇലാണ്. നമ്മൾ മെയിനായിട്ട് ലേഡീസ് വെയർ ആണ് മാനുഫാക്ചറിങ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ products offline, online, cash on ഡെലിവറിയിൽ പിൻകോഡ് അനുസരിച്ച് പർച്ചേസ് ചെയ്യുക. വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. ഇപ്പോൾ നിങ്ങൾ ദുബായിലായിരുന്നാലും ഓർഡർ ചെയ്യാൻ നിങ്ങളുടെ പ്രോഡക്റ്റ് എന്തായാലും നിങ്ങളുടെ അവിടെ എത്തിയിരിക്കും. അപ്പോൾ നമ്മൾ വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. അതുകൂടാതെ നിങ്ങൾ വിസിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, കാരണം ഒരു ബിസിനസ് ഒക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. കാരണം നമ്മളിപ്പോൾ ഒരു പ്രോഡക്റ്റ് ഡയറക്റ്റ് നിങ്ങൾ ഓൺലൈൻ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന കളറല്ല, നിങ്ങൾ വിചാരിക്കുന്ന ഡിസൈൻ അല്ലെങ്കിൽ നമുക്കും പ്രശ്നമാണ്, നിങ്ങൾക്കും പ്രശ്നമാണ്. അതൊരു വിശ്വാസ വഞ്ചന പോലെ നിങ്ങൾക്ക് തോന്നും. അപ്പം നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവരാണെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ വിസിറ്റ് ചെയ്യുക, പ്രോഡക്റ്റ് കാണുക, ഡിസൈൻ കാണുക, ഫാബ്രിക് കാണുക. അതിന് ശേഷം നിങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ ടേസ്റ്റ് അനുസരിച്ച് വേണം നിങ്ങളുടെ ബിസിനസ് ഒന്ന് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ. പിന്നെ നമ്മൾ കാണാൻ പോകുന്ന മുന്നൂറ് രൂപ റേഞ്ചിലുള്ള കളക്ഷൻസ് ആണ്. അപ്പം നിങ്ങൾ കറക്റ്റ് റേറ്റ് പറഞ്ഞില്ലെന്ന് പറയില്ല, കാരണം റേറ്റും കാര്യങ്ങളും അറിയണേ എന്തായാലും നമ്മുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാം. നമുക്ക് first the maroon colour startup ചെയ്യാം. നല്ല കോട്ടണിലാണ് വരുന്നത്, ഫാബ്രിക് കോട്ടൺ ആണ്. ഇതുപോലത്തെ നല്ലൊരു സിമ്പിൾ ആയിട്ടുള്ള പ്രിന്റ് ആണ്. നെക്ക് ഡിസൈൻ നോക്കിയാൽ ഫുൾ എംബ്രോയിഡറി വർക്കാണ്. നല്ലൊരു റൗണ്ട് നെക്ക്, ഈ റൗണ്ട് നെക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മളത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈ റൗണ്ട് നെക്കിൽ തന്നെ കട്ട് ചെയ്യാം. താഴെ ഭാഗത്ത് ഇതുപോലെ സെയിം എംബ്രോയിഡറി വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ബോട്ടം നോക്കാം. ബോട്ടം നമ്മൾ കോൺട്രാസ്റ്റിലാണ് വരുന്നത്. ഇതുപോലത്തെ ഒരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഇനി ദുപ്പട്ട നോക്കിയ ദുപ്പട്ട നല്ലൊരു ചിനോൺ ഫാബ്രിക്കിലാണ്, മൾട്ടി കളറിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത് കണ്ടോ. ഇതാണ് ഇപ്പൊ ഇതിന്റെ കളക്ഷൻ എന്ന് വെച്ചാൽ ഈ ഒരു ഡിസൈനിൽ നമുക്ക് കളർ ഡിഫറൻസ് അവൈലബിൾ ആണ്. ഇനി അടുത്ത നല്ലൊരു ബ്ലൂ, നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിരിക്കുന്ന കളക്ഷൻ കാണാം. ഇതിൽ കണ്ടോ ഇതുപോലെ നെക്ക് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ഫാൻസി ബട്ടൺ കൊണ്ട് സിമ്പിൾ ആയിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ബോഡിയിൽ ഇതുപോലെ പ്ലാസ്റ്റിക് മിറർ വർക്ക് ആണ് കൊടുത്തിട്ട് കേട്ടോ. പ്ലാസ്റ്റിക് മിറർ വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ എംബ്രോയിഡറി വർക്കാണ് ബോഡിയിൽ കൊടുത്തിരിക്കുന്നത്. കോട്ടൺ ഫാബ്രിക് ആണ്. താഴെ ഭാഗത്ത് ചെറിയൊരു ലേസ് ബോർഡറിന്റെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണേ അത് വേണ്ടെങ്കിൽ, ഇപ്പൊ ലേസ് ബോർഡർ വേണ്ടെങ്കിൽ നമുക്കത് എടുത്ത് മാറ്റാവുന്ന രീതിയിലാണ് കേട്ടോ ഈ ഒരു ലേസ് ബോർഡർ കൊടുത്തിരിക്കുന്നത്. ഇത് ഈ ഒരു കളർ ടോണിലാണ് ബോട്ടം വന്നിരിക്കുന്നത്, കോൺട്രാസ്റ്റിലാണ്. അപ്പൊ ഇതിന്റെ ദുപ്പട്ട ചിനോൺ ഫാബ്രിക്കിലാണ് വരുന്നത്. ഇതാ മൾട്ടി കളർ ടോണിലാണ് വന്നിരിക്കുന്ന ദുപ്പട്ട.
അപ്പൊ ഇന്ന് കാണിക്കുന്ന നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഒരു അവരുടെ പി ഡി എഫും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സെൻഡ് ചെയ്യുന്നതായിരിക്കും. അടുത്തത് നല്ലൊരു ക്രീം ഷെയ്ഡിൽ ഇത് ഫുൾ ഒരു വിവിങ് ചെയ്തിരിക്കുക കേട്ടോ. ഗോൾഡൻ വിവിങ് ത്രെഡ് കൊണ്ട് ചെയ്തിരിക്കുകയാണ്. ഇതാ ഇതാണ് ബോഡി. ഇതുപോലെ വെച്ചാൽ നമ്മുടെ താഴെ ഭാഗത്ത് ഒരു ബോർഡർ വന്നിട്ടുണ്ട്. ബോർഡറിൽ സ്റ്റോൺ വർക്ക് ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ ബോട്ടം ക്രീം ഷെയ്ഡിൽ തന്നെയാണ് കേട്ടോ, ക്രീമിൽ തന്നെയാണ് വന്നിരിക്കുന്നത്, ക്രീം കളർ തന്നെ. ഇനി ഇതിന്റെ ദുപ്പട്ട നോക്കാം. ദുപ്പട്ട ചന്ദേരി കോട്ടണിലാണ് വന്നിരിക്കുന്നത്. നല്ല ഡാർക്ക് ക്രീം ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ചെറിയൊരു എന്താ നമ്മളൊരു സെറ്റ് സാരി അതിൻ്റെയൊക്കെ ഒരു മോഡലാണ്. ഈ ഒരു സിമ്പിൾ ആയിട്ടുള്ള റേറ്റും ഭയങ്കരമായിട്ട് കുറവാണ്. മുന്നൂറ് രൂപയിലുള്ള റേഞ്ചിലുള്ള കളക്ഷൻസ് ആണ്. ഇതുപോലുള്ള കളക്ഷൻസ് നിങ്ങളുടെ ലോ റേറ്റിൽ നിന്നുള്ള കളക്ഷൻസ് നിങ്ങൾ ബിസിനസ്സിൽ വിൽക്കുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാം. നമ്മൾ വളരെ കുറഞ്ഞ ഡിസൈനെ കാണിച്ചുള്ള ഒരുപാട് ലോ റേറ്റിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പം ഇതുപോലുള്ള കളക്ഷൻസ് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. അവർ നമുക്ക് ലോ റേറ്റിലുള്ള കളക്ഷൻസിൻ്റെ പി ഡി എഫ് സെൻഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കളക്ഷൻ. ഒരു കാര്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. കാരണം നമുക്ക് എല്ലാ ഡീറ്റെയിൽസും ഏത് പ്രോഡക്റ്റ് ഫോട്ടോ സഹിതം നിങ്ങൾക്ക് സെൻഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ വെറൈറ്റി കാണാൻ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ഉണ്ട് അതും കൂടി ക്ലിക്ക് ചെയ്യുക. എന്നാലേ നമ്മുടെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ല നല്ല കളക്ഷൻസും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
साड़ी कुर्ती या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।